Dalit പോരാട്ടങ്ങളുടെ മുന്നേറ്റങ്ങളുടെ ചരിത്രത്തിലേറെ പ്രധാനപ്പെട്ട ഇടമാണ് maharashtra. ആ മഹാരാഷ്ട്രയിലെ ദീക്ഷാഭൂമിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഡോക്ടർ BR Ambedkar, ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar ബുദ്ധമതം സ്വീകരിച്ച പ്രദേശമാണ് ഇത്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള അവഹേളനങ്ങൾക്കെതിരെയും അനീതിക്കെതിരെയും തൊട്ടുകൂടായ്മയ്ക്കെതിരെയുമുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായായിരുന്നു ഡോക്ടർ BR Ambedkar ബുദ്ധമതം സ്വീകരിച്ചത്. അതിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മയിലാണ് നാഗ്പൂരിലെ ദീക്ഷാഭൂമിയിൽ എനിക്ക് പിറകിൽ കാണുന്ന ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഏതായാലും അംബേദ്കർ രാഷ്ട്രീയവും ദളിത് രാഷ്ട്രീയവുമൊക്കെ തന്നെ വലിയ ചർച്ചയാകുന്ന തെരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അംബേദ്കറുടെ ഭരണഘടന ഇല്ലാതാക്കാൻ വലിയ ശ്രമം BJP നടത്തുന്നു എന്ന ആക്ഷേപമായിരുന്നു കോൺഗ്രസ് ശക്തമായി ഉയർത്തിയത്. അത് ഏറ്റവും സ്വാധീനമുണ്ടാക്കിയ പ്രദേശമാണ് maharashtra. മഹാരാഷ്ട്രയിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രചരണമായിരുന്നു. ലോക്സഭയിലെ സാഹചര്യം നിയമസഭയിൽ ആവർത്തിച്ചാൽ ഇത്തവണ മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരിക്കാൻ BJPക്കും മഹായുതി സഖ്യത്തിനും സാധിക്കില്ല. ഏതായാലും ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് പ്രചരണത്തെ ശക്തമായി എതിർക്കാൻ ആണ് ഇത്തവണ സംവരണ രാഷ്ട്രീയം BJP ഉയർത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് പ്രചരണം ശക്തമാക്കി മുന്നോട്ട് പോകുന്നത്. ഏതായാലും ദളിത് വിഭാഗത്തിന്റെ സംവരണം വെട്ടിക്കുറച്ചത് ന്യൂനപക്ഷ മുസ്ലിം വിഭാഗങ്ങൾക്ക് നൽകാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത് എന്ന പ്രചരണം ഇപ്പോൾ BJP ശക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമൊക്കെ തന്നെ ഇത് അവരുടെ പ്രസംഗങ്ങളിൽ ശക്തമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ശക്തമായി നീക്കങ്ങൾ നടത്തുന്നുണ്ട്, പ്രചരണം നടത്തുന്നുണ്ട്. BJP കള്ളപ്രചരണമാണ് നടത്തുന്നത് എന്ന രീതിയിലുള്ള പ്രസംഗങ്ങളുമായി രാഹുൽ ഗാന്ധിയുമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഏതായാലും ദളിത് വോട്ടുകൾ മഹാരാഷ്ട്രയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. 12% മഹാരാഷ്ട്രയിലെ ദളിത് വോട്ടുകൾ. ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ദളിത് വോട്ടുകൾ വിധി നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ടതാകും. അപ്പോൾ ദളിത് വോട്ടുകൾ പിളരാതിരിക്കുക എന്നത് BJPയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. നഷ്ടപ്പെട്ട ദളിത് വോട്ടുകൾ തിരിച്ചു പിടിക്കാനും BJP ശ്രമിക്കുന്നു. ഏതായാലും ലോക്സഭയിലെ അതേ സാഹചര്യം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ കോൺഗ്രസും മുന്നോട്ട് പോകുന്നു. ദളിത് വോട്ടുകൾക്കൊപ്പം 8% ആദിവാസി വോട്ടുകളുണ്ട്, 19% പിന്നാക്ക വിഭാഗങ്ങളുടെ OBC വിഭാഗങ്ങളുടെ വോട്ടുകൾ കൂടി മഹാരാഷ്ട്രയിലുണ്ട്. അപ്പോൾ ഒരു maharashtra ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള കരുത്ത് ദളിത്, ആദിവാസി, പിന്നോക്ക വിഭാഗങ്ങൾക്കുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ കൂടി ചേർത്ത് വെച്ചാണ് കോൺഗ്രസ് വലിയ പ്രതീക്ഷയിൽ മഹാരാഷ്ട്രയിൽ മുന്നോട്ട് പോകുന്നത്. അത് പിളർത്താൻ BJPയും ശ്രമങ്ങൾ നടത്തുന്നു. ഏതായാലും ഞാൻ നിൽക്കുന്ന ഈ ദീക്ഷാഭൂമിയും അംബേദ്കർ രാഷ്ട്രീയവും ഭരണഘടനയും ഒക്കെ തന്നെ വലിയ ചർച്ചയാകുന്ന തെരഞ്ഞെടുപ്പിൽ ആര് അധികാരത്തിൽ വരും, ഈ maharashtra ആര് പിടിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പിന്. ക്യാമറമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം PR Sunil, in reporter, Nagpur.